നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. Kannur University minor കോഴ്സിന്റെ സ്ത്രീ യാത്രാ എഴുത്ത് എന്ന വിഭാഗത്തിലെ മോഡ്യൂൾ ടൂവിലെ ഒരു പാഠമാണ് കാടുകളുടെ താളം തേടി. സുജാത ദേവിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സുഗതകുമാരി ടീച്ചറിന്റെ ഇളയ സഹോദരിയാണ് സുജാത ദേവി. ഒറ്റയ്ക്ക് ധാരാളം യാത്രകൾ നടത്തിയിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. ആധുനിക കാല സ്ത്രീയുടെ യാത്രാ വിവരണങ്ങൾ എന്ന രണ്ടാം മോഡ്യൂളിലാണ് ഈ പാഠഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകത്തുള്ള ബ്രഹ്മപുത്രയിലെ വീട്, കാശി എന്നുള്ള മറ്റു രണ്ട് ചാപ്റ്റേഴ്സ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലും നോട്ടിന്റെ ഭാഗങ്ങളുണ്ട്. വീഡിയോയുടെ അവസാന ഭാഗത്താണ് നോട്ടുള്ളത്. മിക്കവാറുള്ള എല്ലാ വീഡിയോയുടെയും അവസാന ഭാഗത്ത് നോട്ടുണ്ട്. അപ്പൊ അതുകൂടെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കത്തുകളുടെ രൂപത്തിലാണ് ഈ ഒരു യാത്രാ വിവരണം സുജാത ദേവി രചിച്ചിരിക്കുന്നത്. അപ്പൊ കഷ്ടിച്ചൊരു പത്ത് ദിവസത്തെ വനസന്ദർശനം കഴിഞ്ഞ് ആലോചിക്കുമ്പോൾ ഇനി എന്താണ് മനസ്സിലുള്ളത്? അപ്പോൾ മനുഷ്യൻ എന്ന് മാത്രമല്ല, മൃഗങ്ങളും കിളികളും മരങ്ങളും ചേരുന്നതാണ് പ്രകൃതി. അപ്പോൾ അതിന് ഞാൻ ആലോചിച്ചപ്പോൾ ഈ പ്രകൃതി മനുഷ്യരുടെ കയ്യിൽ സുരക്ഷിതമല്ല എന്നെനിക്ക് തോന്നി. അപ്പൊ ഈ കാട് ആരുടേതാണ്? ആരോടെങ്കിലും ചോദിച്ചാൽ അവർ പറയും സർക്കാരിൻ്റെതാണ്. സർക്കാരിന് എങ്ങനെയാണ് ഈ കാട് കിട്ടിയത് എന്നൊക്കെ അവർ ചിന്തിക്കുക. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഇവിടെയുള്ളതെല്ലാം ബ്രിട്ടീഷുകാരന്റെ വനം, രാജാവ് ഭരിക്കുമ്പോൾ ഇവിടെയുള്ളതെല്ലാം രാജാവിന്റെ വനം. അപ്പം മാറി മാറി വരുന്ന അധികാര കൈമാറ്റങ്ങളാണ് കാടിന്റെ നിയമപാലകരായി മാറുന്നത്. അപ്പൊ എന്തായാലും എൻ്റെ ഒരു ഉത്തരം ഞാൻ പറയാം എന്ന് ലേഖിക പറയുന്നു. ഗ്രാമീണരാണ് കാടിന്റെ ഉടമസ്ഥർ. അതായത് മലമടക്കുകളിലും മലയുടെ അടിവാരങ്ങളിലും താമസിക്കുന്നവർ. ഈ കാടുകൾ ഞങ്ങളുടേതാണെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. നൂറ്റാണ്ടുകളായി ഞങ്ങളിവിടെ താമസിക്കുന്നു, ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം തരുന്നത് ഈ മലകളാണ്. വിറകും വെള്ളവും വളവും ഒക്കെ അവർ തന്നെ തരുന്നു. ശരിയാണ്, കാരണം കാടിനോടുള്ള അവരുടെ സമീപനം അവകാശത്തിൻ്റെതല്ല, സ്നേഹത്തിന്റെ ഭാഷയിലാണ് എന്നതാണ് തന്റെ യാത്രയിലൂടെ സുജാത ദേവി മനസ്സിലാക്കിയത്. സ്ത്രീയോടും പ്രകൃതിയോടും ഒരേ സമീപനമാണ് നഗരവാസികൾക്ക് ഉള്ളത്. ഉടമസ്ഥ അവകാശവും പിന്നെ അവരെ ചൂഷണം ചെയ്യുകയും. അപ്പൊ സ്വന്തം സ്ത്രീയുടെ വൈഷമ്യങ്ങൾ, വിഷമതകൾ അറിയാത്തവനാണോ പ്രകൃതിയുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്നത്? അപ്പൊ ജീവിത ക്ലേശത്തെക്കാളും പാരമ്പര്യത്തിന്റെ കനത്ത ചങ്ങലയിലാണ് അവിടത്തെ സ്ത്രീകളെ ബന്ധിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അവിടെ ഞാൻ കണ്ട പുരുഷന്മാർ, അതായത് ഉത്തർപ്രദേശിൽ പോയ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവിടുത്തെ പുരുഷന്മാർ അധികവും ജോലി ചെയ്യാതെ ജീവിക്കുന്നവരാണ്. സ്ത്രീകൾ പുലരും മുമ്പേ വലിയ കുട്ടയുമായിട്ട് കാട്ടിലേക്ക് പോവുകയും കൃഷിപ്പണി ചെയ്യുകയും വിറക് വെട്ടുകയും പുല്ലരിയുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പൊ ഇങ്ങനെ പോകുന്നു സ്ത്രീയുടെ ദിനചര്യ. എന്നാൽ പുരുഷന്മാർ എപ്പോഴും സംഘം ചേർന്നിരുന്ന് പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നു.
പാടത്തും പറമ്പത്തും കൃഷി ചെയ്യുന്നവരെ ഞാൻ അവിടെ കണ്ടില്ല എന്ന് തന്നെ പറയാം. കൃഷിപ്പണി പുരുഷന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്നാണ് അവിടുത്തെ പുരുഷന്മാർ വിശ്വസിക്കുന്നത്. പിന്നെ എന്താണ് പണിയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പട്ടാളത്തിലാണെന്നാണ്. അങ്ങനെ ഞാൻ ഇതിന്റെ വാസ്തവം കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഏതാണ്ട് ആ ഗ്രാമത്തിലെ അഞ്ച് ശതമാനം ആൾക്കാർ മാത്രമാണ് പട്ടാളത്തിലുള്ളത്. ആയിരം പേരുള്ള ഗ്രാമത്തിൽ നിന്ന് എത്ര പേർ പട്ടാളത്തിലുണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചു, അഞ്ചു പേർ. അപ്പോൾ പകുതിയിലധികം വരുന്ന പുരുഷ ജനസംഖ്യയിലെ ബാക്കി പുരുഷന്മാർ ഈ അഞ്ച് ശതമാനം പേരുടെ പേരിലാണ് ജീവിക്കുന്നത്. അപ്പൊ ചിലര് പല പട്ടണങ്ങളിലേക്കും പോയിട്ട് അവിടെ നിന്ന് ചെറിയൊരു മണി ഓർഡർ കുടുംബത്തേക്ക് അയക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു മണി ഓർഡർ കുടുംബത്തിലേക്ക് വന്നാൽ കുടുംബകാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് സ്ത്രീകൾ തന്നെയാണ് കൂടുതലും കുടുംബകാര്യങ്ങൾ നോക്കുന്നത്. അപ്പൊ അവിടെ കാലും നീട്ടിയിരുന്ന് ഹുക്ക വലിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടം ആളുകളോട് തങ്ങളുടെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ സ്ഥിര ഭാരതീയന്മാരുടെ മറുപടി തന്നെ പറഞ്ഞു, സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരുന്നില്ല, വെള്ളം പോരാ, കറണ്ട് പോരാ, കൃഷിയുടെ സഹായമില്ല, വ്യവസായമില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് കേട്ട് പഴകിയ കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, മറ്റൊരു രസകരമായ കാര്യം ഞാൻ കണ്ടെത്തിയത്, ഈ ഗ്രാമത്തിലേക്ക് പച്ചക്കറി വരുന്നത് പട്ടണത്തിൽ നിന്നാണ്. വേണമെങ്കിൽ ഇവിടെ തന്നെ ഫലഭൂയിഷ്ടമായ സ്ഥലമുള്ളത് കൊണ്ട് കൃഷി ചെയ്യാവുന്നതാണ്. പക്ഷേ പുരുഷന്മാർ അതിന് തയ്യാറെടുക്കുന്നില്ല. നല്ല മണ്ണ്, തൊട്ടു മുന്നിൽ നല്ല പുഴ, നല്ല കാലാവസ്ഥ, പച്ചക്കറി നിങ്ങൾക്ക് കൃഷി ചെയ്യരുതോ എന്ന് ഞാൻ ചോദിച്ചതാണ്. അതിന് ബഹൻജി, അവർക്ക് എവിടെ നേരം, അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പണിയല്ലേ. അതായത് സ്ത്രീകളെ കുറിച്ചാണ് ഈ പുരുഷന്മാർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗ്രാമീണനെ ഈ ഇവരെ അടുത്തറിഞ്ഞതിന് ശേഷം ഗ്രാമീണരെ ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നുള്ള എൻ്റെ ചിന്ത മാറി നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നുള്ള എൻ്റെ ചിന്ത മാറുകയും ചെയ്തു. പുരുഷന്മാര് ഞാൻ കണ്ടവരിൽ കൂടുതലും ശുദ്ധമടിയന്മാരും ഒന്നിനും താല്പര്യമില്ലാത്തവരുമാണ്. അപ്പൊ ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീയെ പോലെ പ്രകൃതിയും ഗ്രാമങ്ങളുടെ കടന്നാക്രമണത്തിൽ ക്ഷീണിക്കുകയാണ്. അപ്പോൾ ജനവാസ കേന്ദ്രങ്ങൾ എവറസ്റ്റിന്റെ മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് അവർ കൂടുതൽ അങ്ങോട്ട് പോയി കൃഷി ചെയ്യുന്നു, അവിടത്തെ മണ്ണ് സ്വന്തമാക്കി കൂര ഉറപ്പിക്കുന്നു. അപ്പോൾ തൻ്റെ മുകളിലേക്ക് കയറി വരുന്ന ആളുകളെയാണ് എവറസ്റ്റ് കാണുന്നത്. കലപ്പ ഉന്തി ഉന്തി കൃഷിഭൂമി മുകളിലോട്ട് കയറുന്തോറും കാടുകൾ ആകാശത്തേക്ക് അപ്രത്യക്ഷമാകുന്നു. ഇങ്ങനെ ഹിമാലയ ഗ്രാമങ്ങൾ വികർ വിക വളർന്ന് വികസിക്കുകയാണെങ്കിൽ ഹിമാലയം ബാക്കി ഉണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് കാട് നശിക്കുന്നതെന്ന് പറയുന്നത്? അതായത് കന്നുകാലികൾക്ക് പുതിയ പുല്ല് മുളപ്പിക്കാൻ വേണ്ടി പുൽമേടുകൾക്ക് തീ വെക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഈ തീ എങ്ങോട്ട് പടരും? കാട്ടിലേക്ക് പടരും. പിന്നെ കന്നുകാലികൾക്ക് വേണ്ടി മുറിച്ചു വിടുന്ന മരങ്ങളുടെ എണ്ണവും കൂടി വരുന്നു. അപ്പൊ ആണ്ടോടാണ്ട് മനുഷ്യർ വർദ്ധിക്കുന്നു, കന്നുകാലികൾ വർദ്ധിക്കുന്നു, കാട് ചുരുങ്ങി വരുന്നു.
അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ, അപ്പൊ അവിടെ ഒരു പ്രശ്നം ഉണ്ടായത് നാഷണൽ പാർക്ക് വരുന്നുണ്ട് എന്നൊരു വാർത്ത അവിടെ വന്നു. അതായത് ഗോവിന്ദ പശു വിഹാർ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുകയാണ്, ഗോവിന്ദ പശു വിഹാർ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുകയാണെന്നൊരു വാർത്ത വന്നു. അപ്പൊ അവിടെ താമസിക്കുന്നവർക്ക് അവിടെ വിട്ട് പോകാനുള്ള ഒരു മടിയുണ്ട്. അപ്പൊ അവർക്ക് പുനരധിവാസത്തിനുള്ള കേന്ദ്രം ഒരുക്കുക എന്നുള്ളത് രാഷ്ട്രീയക്കാരുടെ ചുമതലയാണ്. പക്ഷെ അവരത് ചെയ്യുന്നില്ല. വലിയ കാര്യങ്ങൾ മാത്രമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ സന്തോഷത്തെ ഇല്ലാതാക്കി. മല ഇടിഞ്ഞു പോകുന്നതിനോടൊപ്പം പുഴ വാർന്നു പോകുന്നതിനോടൊപ്പം വീര് വേര് ചീഞ്ഞു പോകുന്നത് ഞാൻ കാണുന്നു. അപ്പോൾ യു പിയിലെ ഗ്രാമത്തിലും വനാന്തരത്തിലുമൊക്കെ ടൂറിസത്തിന്റെ രോഗബാധകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ യു പിയിൽ പണ്ടേ തീർത്ഥാടന കേന്ദ്രങ്ങൾ നിറഞ്ഞ സ്ഥലമാണ് ഉത്തർപ്രദേശ്. മലമുകളിലെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ വരുന്ന തീർത്ഥയാത്രക്കാരെ കുതിരപ്പുറത്ത് മഞ്ചലിലൊക്കെ ഇരുത്തിയാണ് അവിടെ ആളുകൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ വലിയൊരു ശതമാനം ചെറുപ്പക്കാർ ഉത്തർപ്രദേശിൽ അങ്ങനെ ജീവിത മാർഗം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൂറിസ്റ്റ് മാസങ്ങളിലാണ് പഞ്ഞമാസത്തിലേക്ക് ആവശ്യമായ പണം മുഴുവൻ പഹാഡികൾ സമ്പാദിക്കുന്നത്. എന്നിട്ട് ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുരുഷന്മാർ ഇത് കുടിച്ചും വലിച്ചും ആ പണം ഇല്ലാതാക്കുന്നു. പക്ഷെ പെണ്ണുങ്ങൾ ആണ്ടിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കൃഷി ചെയ്താലും അവർക്ക് ഇതിന്റെ നാലിലൊന്ന് പണം പോലും ലഭിക്കുന്നില്ല. പിന്നെ മറ്റൊരു കഷ്ടം ഞാൻ കണ്ടത് ടൂറിസം കുട്ടികളിൽ ഉണ്ടാക്കുന്ന ചില ദുശീലങ്ങളാണ്. ആരെങ്കിലും ഒരു പുതിയൊരാളിനെ കണ്ടാൽ കൈനീട്ടി മിഠായി ദോ പൈസ ദോ എന്ന് ചോദിക്കാൻ അവർക്ക് യാതൊരു മടിയില്ല. അപ്പൊ മുതിർന്ന പെൺകുട്ടികൾ ഇങ്ങനെ വന്ന് യാചിക്കുന്ന കാണുമ്പോൾ നമുക്ക് അത് അസഹനീയമായിട്ട് തോന്നും. അപ്പൊ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് നടന്നു വരുമ്പോൾ എനിക്ക് വടി കുത്തി ഇറങ്ങാൻ ഒരു വടി വേണമായിരുന്നു. അപ്പൊ ഒരു പെൺകുട്ടി ഒന്ന് രണ്ട് പേര് പെട്ടെന്ന് എനിക്കൊരു മുളവടി സംഘടിപ്പിച്ചു തന്നു. എന്നിട്ട് അവർ പതിനഞ്ച് പേ രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാനത് കൊടുത്തില്ല. അപ്പൊ പണി ചെയ്യാതെ പൈസ കിട്ടുന്നത് ഒരു ആത്മാ അഭിമാനമായിട്ട് ഇവരുടെ ഉള്ളിൽ വേരൂന്നിക്കഴിഞ്ഞു. അപ്പൊ ഒരു ടൂറിസം കൾച്ചർ ഇതാണ് മനുഷ്യനിൽ ഉണ്ടാക്കുന്നത്. പിന്നെ മുതിർന്നവര് പൈസയല്ല ചോദിക്കുന്നത്, മിഠായിയും ചോദിക്കുന്നില്ല. ആപ്കെ പാസ് ദവാഹേ എന്ന് ചോദിക്കുന്നു. അതായത് കാണുന്നവരോടെല്ലാം അവർ ചോദിക്കുന്നത് മരുന്നാണ്. അപ്പൊ ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആസ്പിരിനും ബ്രൂഫിനുമാണ് അവർ ചോദിക്കുന്നത്. അതായത് എല്ലാ രോഗങ്ങളും അകറ്റുന്ന വേദന സംഹാരികളാണ് ഇതൊക്കെ. അപ്പൊ ഇതാണ് അവർക്കെല്ലാം ആവശ്യം. അപ്പൊ ഇവരെല്ലാം ആളുകളുടെ നിന്ന് ഇത്തരം മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഹിമാലയത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് കെട്ടുകണക്കിന് മരുന്നുകളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെയുള്ള ആളുകൾ ഈ മാരകമായ കമ്പനി മരുന്നുകൾ കഴിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു.
അപ്പൊ ഇവരെ ഇങ്ങനെ ആരാണ് ഇത്തരം കുരുക്കുകൾ ഉൾപ്പെടുത്തിയത്, ഏത് ടൂറിസത്തിന്റെ പേരിലാണ് ഇവരിങ്ങനെ ആയിപ്പോയെന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നു. അപ്പൊ ഞാൻ പോയ ഗ്രാമങ്ങളിലൊന്നും മറ്റ് ഒരു വൈദ്യനെ പോലും കണ്ടില്ല. പക്ഷെ ഇവിടെ നിന്നാണ് ആയിരക്കണക്കിന് ടൺ പച്ച മരുന്നുകൾ ഹിമാലയത്തിൽ നിന്നാണ് കയറ്റുമതി ചെയ്യുന്നത്. അപ്പൊ ഈ ഔഷധ ഭണ്ഡാരം ഇവിടെ ഉള്ളപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയാത്തതിനെ കുറിച്ച് എനിക്ക് സങ്കടം തോന്നി. ഇന്ത്യയുടെ ഭരണയന്ത്രം കയ്യിൽ ഏന്തിയിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നല്ലൊരു ഭരണ സംവിധാനമെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷെ യു പി യു പിയിലെ കാര്യത്തെക്കുറിച്ച് ബദരിയിലെ ബദരിയിൽ ഞാൻ കണ്ട ഒരു രസികനായ നമ്പൂതിരി പറഞ്ഞത്, പ്രധാന അവതാരങ്ങളൊക്കെ യു പിയിൽ തന്നെ ഉണ്ട്, അധർമ്മം അപ്പോൾ വേറെ ഒരിടത്തും ഇല്ല, ഏറ്റവും കൂടുതൽ അവിടെയായിരിക്കും. ഇനി കൽക്കി, കലിയുടെ അവതാരമായ കൽക്കി അവിടെ തന്നെ ആയിരിക്കും പിറക്കുക. ബദരിക്കടുത്ത് ഭഗവാൻ അറിയാം ധർമ്മത്തിന് ഏറ്റവും ഗ്ലാനി നാശം സംഭവിച്ചിരിക്കുന്നത് യു പിയിലാണെന്ന് അറിയാം. ഇനി ഇംഗ്ലീഷുകാരെ ഫിലിപ്പ് പറഞ്ഞത്, അദ്ദേഹം സമൂഹ സാമൂഹ്യ സേവകനാണ്, എനിക്ക് യു പിയിൽ പോകണ്ട, കാരണം എന്നെ പോലെയുള്ളവർ മരണശേഷം അവിടെയല്ലേ സ്ഥിരതാമസം, അതായത് നരകമാണ് യു പി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അമിതമായ വികസന മോഹവും പിന്നെ അടിമത്ത ചിന്താഗതി, അതായത് മറ്റുള്ളവരെ അടിമത്തത്തിലേക്ക് നയിക്കണമെന്നൊരു ചിന്താഗതിയും കൂടെ ആകുമ്പോൾ എല്ലാ ജനതയ്ക്കും ഇതേ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. വനം കൊള്ള, കള്ളത്തടി വ്യവസായം ഇതൊക്കെ ഇവിടെ നടക്കുന്നു. അതോടൊപ്പം ഗ്രാമീണരുടെ പ്രശ്നങ്ങൾക്ക് ഇവിടെ യാതൊരു പരിഹാരവും ഇല്ല. പിന്നെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അവിടെ അർപ്പണ മനോഭാവമുള്ളവരൊക്കെ ഉണ്ടെങ്കിലും ഈയിടയ്ക്ക് പരിചയപ്പെട്ട ഒരു മലയാളി ഉദ്യോഗസ്ഥന്റെ അനുഭവം പറയുന്നുണ്ട്. അവിടെ കളക്ടറായിട്ട് ചാർജ് എടുത്ത ഒരു മലയാളി എനിക്ക് ഏറ്റവും പ്രശ്നം അവിടുത്തെ ഒരു ജന്മിയായിരുന്നു. അപ്പൊ ഇയാളെ എങ്ങനെയെങ്കിലും ജയിലിൽ അടയ്ക്കാൻ വേണ്ടി അവിടെയുള്ള ഒരാളിനെ, അപ്പോൾ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ജന്മി ചെയ്യുന്നത്, ജന്മിക്ക് ആരെയും ഭയമില്ല. അപ്പൊ ജന്മിയിൽ ഭയമുള്ളവരാരും അയാൾക്കെതിരെ പരാതി കൊടുക്കുകയില്ല. പക്ഷേ ഈ കളക്ടർ കീഴ് ജീവനക്കാരനെ വിരട്ടി ജന്മിയുടെ പേരിൽ പരാതി എഴുതി വാങ്ങി. എന്നിട്ട് ഇയാളുടെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് വണ്ടിയിൽ ഇരുത്തിയപ്പോഴേക്കും ഒരു കൂട്ടം സ്ത്രീകൾ, ഇതെല്ലാം ജന്മിയുടെ ഭാര്യമാരാണ്, അവര് തോക്കുമായിട്ട് ഈ ജീപ്പിനെ വളഞ്ഞു. ഇത് കണ്ട് പേടിച്ച് കളക്ടർക്ക് വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും സിനിമയിലേക്ക് കാണുന്ന പോലെ കുതിരപ്പുറത്തൊരു സ്ത്രീ പറന്ന് വരുന്നു. പോലീസ് ഇങ്ങനെ വാ തുറന്ന് നിൽക്കവേ വണ്ടി തുറന്ന് ഈ ജന്മി വെളിയിലേക്ക് ഇറങ്ങി കുതിരയുടെ പുറത്ത് കയറി കുതിര പറന്നുപോയി. തോക്ക് ചൂണ്ടി ഈ സ്ത്രീകൾ പുറകിലേക്ക് നടന്നു. അപ്പൊ അത് ആ സംഭവം അങ്ങനെയാണ് അവസാനിച്ചത്. അപ്പൊ അവിടെ നിയമത്തിന് നിയമവ്യവസ്ഥയ്ക്കൊന്നും യാതൊരു വിലയും ഇല്ല എന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ ജാള്യതയോടെ പോലീസുകാര് തിരിച്ചെത്തി. കളക്ടർ പോയില്ല, പോലീസുകാരനെ അറസ്റ്റ് ചെയ്യാൻ പോയത്. അപ്പൊ കലി കൊണ്ട് അദ്ദേഹം ആ വീട്ടിലെ വാതിലും ജനലും ഉൾപ്പെടെ എല്ലാം ഇളക്കി മാറ്റാൻ ഉത്തരവിട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കത്ത് കിട്ടിയത്. മേം സാബ്, അങ്ങയുടെ ഭാര്യ നാട്ടിലല്ലേ, ഒറ്റയ്ക്കല്ലേ, ഗർഭിണിയല്ലേ എന്നാണ് ചോദ്യം. ഇത് കേട്ട് കളക്ടർ തരിച്ചിരുന്നു. ഉത്തരവ് പിൻവലിക്കും മുമ്പ് തന്നെ അയാൾ ഇട്ട ഉത്തരവ് എന്താണ്? ഈ ജന്മിയുടെ വീട്ടിലെ വാതിലും ജനലും വരെ ഇളക്കി മാറ്റാനാണ്. പക്ഷെ ആ ഉത്തരവ് പിൻവലിക്കും മുമ്പ് കളക്ടർക്ക് സ്ഥലമാറ്റ ഉത്തരവ് കിട്ടി. അപ്പൊ ഈ കഥ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഇതൊരു കഥയല്ല, ഈ കുത്തഴിഞ്ഞ സാമൂഹ്യ ക്രമമുള്ള ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണ്. കേരളത്തിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങളില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ആകപ്പാടെ ഒരു വീരപ്പനായിരുന്നു. ആ വീരപ്പനും സംഘവും ഇപ്പോ നമ്മുടെ കാടുകളിലില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു സംഘടിത ആക്രമണം ആക്രമണം നമുക്കില്ല. അപ്പൊ ഈ കഥ ഞാൻ ഉണ്ടാക്കിയതല്ല, എന്റെ യാത്രാനുഭവത്തിൽ ഞാൻ അറിഞ്ഞതാണ് എന്ന് സുജാതാ ദേവി പറയുന്നു. അപ്പൊ ഈ ഒരു ഭാഗവും നിങ്ങൾ കേൾക്കുക, കേട്ട് മനസ്സിലാക്കിയാൽ മതി. എന്റെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.